രാജ്യമെങ്ങും ഭക്തിയുടെ നിറവിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആരാധനയുടെയും വിദ്യാരംഭത്തിന്റെയും കലകളുടെയും ഉത്സവമാണ് നവരാത്രി. ഈ വർഷം നവരാത്രി ആരംഭിച്ച് 10-ാം ദിവസം മഹാനവമിയും 11-ാം ദിവസം വിജയദശമിയും ആഘോഷിക്കും. 9 രാത്രികൾ എന്നർത്ഥം വരുന്ന നവരാത്രിയിൽ ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്നീ ദേവിമാരെ ഭക്തിപൂർവം ആരാധിക്കുന്നു. ദുർഗാദേവി അടക്കമുള്ള ദേവതകൾക്ക് പൂജകൾ അർപ്പിക്കുന്നതാണ് ഈ ദിവസങ്ങളിലെ പ്രധാന ചടങ്ങ്. നവരാത്രി നന്മയുടെ വിജയത്തെയും ജ്ഞാനത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. 9 ദിവസങ്ങളിൽ ആദിപരാശക്തിയുടെ 9 രൂപങ്ങൾക്കാണ് ആരാധന നടത്തുന്നത്. ഈ വർഷം നവരാത്രി ആരംഭിച്ച് 10-ാം ദിവസം മഹാനവമിയും 11-ാം ദിവസം വിജയദശമിയും ആഘോഷിക്കുന്നു. ഒക്ടോബർ 1-ന് മഹാനവമിയും ഒക്ടോബർ 2-ന് വിജയദശമിയും ആഘോഷിക്കുന്നു. 9 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് പൂജകൾക്കും ദർശനത്തിനുമായി ദേവീക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അനുഭവപ്പെടുക. കേരളത്തിൽ സരസ്വതി പൂജയും വിദ്യാരംഭവും പ്രധാനമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നവരാത്രി. വീടുകളിൽ ബൊമ്മക്കൊലു ഒരുക്കി വിശ്വാസികൾ ആരാധന നടത്തുന്നു. നവരാത്രിയുടെ ഭാഗമായി ദേവീക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ഭഗവതി പൂജയും നടത്തുന്നു. കുട്ടികളെ എഴുത്തിനിരുത്തുന്നതും കലകൾക്ക് അരങ്ങേറ്റം കുറിക്കുന്നതിനുമായി പ്രത്യേകം ക്ഷേത്രങ്ങളുമുണ്ട്. Network news, Payyanur.